നമസ്കാരം. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും വളരെ സ്നേഹത്തോടെ താല്പര്യത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം 2024 ഡിസംബർ മാസം 18-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ്. ബുധനാഴ്ച ദിവസത്തെ മലയാള തീയതി 1200-ാം ആണ്ട് ധനുമാസം 3-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതി മാർഗശീർഷ മാസം 27-ാം തീയതിയാണ്. അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6 മണി 33 മിനിറ്റിനും അസ്തമയം വൈകുന്നേരം 6 മണി 4 മിനിറ്റിനുമാണ്. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി ബുധനാഴ്ച രാവിലെ 10 മണി 11 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം ആരംഭിക്കുന്ന സമയം ബുധനാഴ്ച ദിവസം ആരംഭിക്കുന്ന 46 മിനിറ്റ് AM അഥവാ ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് 12 മണി കഴിഞ്ഞ് ചൊവ്വാഴ്ച രാത്രി അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 46 മിനിറ്റിന്, അത് ബുധനാഴ്ച ദിവസം ആരംഭിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ബുധനാഴ്ച ദിവസം 46 മിനിറ്റ് AM എന്നുള്ള സമയത്താണ് ഈ പൂയ നക്ഷത്രം ആരംഭിക്കുന്നത്. പൂയ നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞ് വ്യാഴാഴ്ച 1 മണി AM എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ദിവസം അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 1 മണി AM എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച ദിവസം 1 മണി AM ആണ്. അപ്പോൾ ആ സമയത്താണ് പൂയ നക്ഷത്രം അവസാനിക്കുന്നത്. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂയ നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ സമയം പറയുന്നത് ഒരു അതാത് ദിവസത്തെ നക്ഷത്രത്തിൻ്റെ സമയം പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജനന സമയം വെച്ച് ഏത് നക്ഷത്രത്തിലാണെന്നുള്ള പ്രിയപ്പെട്ടവർക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് നോക്കി പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക ഏത് നക്ഷത്രത്തിലാണ് ജനിച്ചത്. ഈ സമയത്തിനുള്ളിലാണെങ്കിൽ പൂയ നക്ഷത്രമാണ്, കർക്കിടകക്കുറിൽപ്പെട്ട പൂയ നക്ഷത്രമാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇനി അടുത്ത കാര്യം പറയുന്നത് പൂയ നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് അനുകൂലമായ ഒരു ദിവസമായി ബുധനാഴ്ച ദിവസം വന്നു ചേരുക. അപ്പോൾ ബുധനാഴ്ച ദിവസം അനുകൂലമാകുന്നത് പൂയ നക്ഷത്രപ്രകാരം അനുകൂലമാകുന്ന നാളുകാരെക്കുറിച്ചാണ് പറയുന്നത്. മകയിരം, കാർത്തിക, ഉത്രട്ടാതി, രേവതി, വിശാഖം, അനിഴം, പുണർതം, ഇത്രയും നാളുകാർക്ക് പൂയ നക്ഷത്രപ്രകാരം ഈ ബുധനാഴ്ച ദിവസം അവരുടെ ജീവിതത്തിൽ അനുകൂലമായ ഒരു ദിവസമാണ്. എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. അവരേതൊരു കാര്യം ചെയ്താലും വിജയിക്കും. മനസ്സിന് സന്തോഷമുണ്ടാകും, നല്ല ആരോഗ്യമുണ്ടാകും, ശത്രുതകളൊന്നുമില്ലാതെ കടന്നു പോകുന്നൊരു ദിവസം. വളരെ സന്തോഷത്തോടു കൂടി ഒരു ദിവസം ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുന്ന ഇങ്ങനെ നക്ഷത്രപ്രകാരം അനുകൂലമായ ദിവസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവെക്കുന്നതെന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. എന്നും ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതെന്ന് ചിലരൊക്കെ ചിന്തിക്കും. ഓരോ ദിവസവും ഓരോരുത്തർക്കും അനുകൂലമായ ദിവസത്തെക്കുറിച്ചും പ്രതികൂലമായ ദിവസത്തെക്കുറിച്ചും പറഞ്ഞു തരിക എന്നുള്ളതാണ് അതിൻ്റെ നേട്ടമെന്ന് പറഞ്ഞാൽ. അനുകൂലമായ ദിവസത്തെക്കുറിച്ച് അറിഞ്ഞാൽ അന്നത്തെ ദിവസം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടണം. പ്രതികൂലമാണെങ്കിൽ പ്രശ്നങ്ങളിൽ പോയി അകപ്പെടരുത്, ചതിയിലകപ്പെടരുത്, വഞ്ചനയിലകപ്പെടരുത്, ആപത്തിലകപ്പെടരുത്, അനർത്ഥങ്ങളിലകപ്പെടരുത്. അപ്പോൾ ഇങ്ങനെ അനർത്ഥങ്ങളിലും ആപത്തുകളിലും അകപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു മുന്നറിയിപ്പായിട്ട് പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞിരുന്നതാണ്. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ മാത്രമേ അത് കേൾക്കാവൂ, വിശ്വസിക്കാവൂ. വിശ്വാസമില്ലാത്തവർ അത് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജ്യോതിഷ വിശ്വാസികൾക്കായിട്ടാണ് ഇങ്ങനെ ഓരോ ദിവസവും അനുകൂലവും പ്രതികൂലവും ഒക്കെ പറഞ്ഞിരുന്നത്. അതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ബുധനാഴ്ച ദിവസം പൂയ നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള നാളുകാർ മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി എന്നീ നാളുകാരാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ബുധനാഴ്ച ദിവസം നക്ഷത്രം പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രപ്രകാരം ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ മൂലം, പൂരാടം, തിരുവാതിര, രോഹിണി, ഭരണി ഇത്രയും നാളുകാരാണ്. ഈ നാളുകാർ സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാർക്ക് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനി ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ഇപ്പം പകൽ 24 മണിക്കൂറും ശുഭസമയമായിട്ട് ജ്യോതിഷം പറയുന്നില്ല. 24 മണിക്കൂറിൽ ഒരു പ്രത്യേക സമയമാണ് ശുഭസമയമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ബുധനാഴ്ച ദിവസം രാവിലെ 6 മണി 33 മിനിറ്റ് മുതൽ 11 മണി 3 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 11 മണി 36 മിനിറ്റ് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. അത് കഴിഞ്ഞ് വീണ്ടും ഉച്ച കഴിഞ്ഞ് 2 മണി 3 മിനിറ്റ് മുതൽ 5 മണി 3 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമാണ്. അപ്പോൾ ഈ സമയങ്ങളിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനിയും സംഖ്യാശാസ്ത്രമാണ് പറയുന്നത്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 18 ഈ 18-നെ ഒറ്റസംഖ്യയാക്കുമ്പോൾ 9 വരും. അങ്ങനെ ഏതൊരു മാസവും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ഒരു ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം. അപ്പോൾ പ്രതികൂലം അനുകൂലമാകുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നത്, പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. പ്രതികൂലങ്ങളൊക്കെ മാറി നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനി പേരിൽ ഈ അക്ഷരങ്ങളില്ലെങ്കിൽ മഞ്ഞ, ഇളനീല, ഇളം ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. സാമാന്യം നല്ല ഫലങ്ങളൊക്കെ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രിയമുള്ളവർക്ക് ഈ ജ്യോതിഷപരമായ ഈ വീഡിയോ കേൾക്കുന്നതുകൊണ്ട് ഒരു നേട്ടമുണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് വ്യൂവേഴ്സൊന്നും ഈ വീഡിയോയ്ക്ക് ഇല്ല. അപ്പം ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടണമെങ്കിൽ ചെയ്യേണ്ട കാര്യം, എല്ലാ ദിവസവും കോടീശ്വരന്മാരാകുന്ന വീഡിയോ ചെയ്താൽ ഇഷ്ടം പോലെ വ്യൂവേഴ്സ് കിട്ടും. അപ്പോൾ അതങ്ങനെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഈ ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ബുധനാഴ്ച ദിവസം ജനിക്കുന്ന കുട്ടികൾക്ക്, അതായത് ബുധനാഴ്ച 46 മിനിറ്റ് AM മുതൽ വ്യാഴാഴ്ച 1 മണി AM വരെയുള്ള പൂയ നക്ഷത്ര ജാതകരായ കുട്ടികൾക്ക് ശശിമംഗള യോഗം എന്ന് പറയുന്ന രാജയോഗം വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അതേ മാത്രമേ സത്യമായിട്ട് പറയാൻ പറ്റത്തുള്ളൂ. ശശിമംഗള രാജയോഗം അവർക്ക് അവരുടെ ജീവിതത്തിൽ സമ്പത്ത് വർദ്ധിക്കുന്ന ഒരു രാജയോഗമാണ്. വലിയ ഒരു സമ്പത്തിന് അവർ ഉടമസ്ഥരാകും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഭൂമി സംബന്ധമായ സമ്പത്തൊക്കെ അവർക്ക് വന്നു ചേരും. കാരണം ഭൂമി ചൊവ്വയുടെ അധിപൻ, ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഭൂമിയുടെ അധിപനാണ്. അപ്പോൾ ചൊവ്വയും ചന്ദ്രനുമാണ്. സ്വന്തം പ്രയത്നം കൊണ്ടും അധ്വാനം കൊണ്ടുമൊക്കെ അല്ലെങ്കിൽ വിവാഹത്തിലൂടെയോ ആ തൊഴിലിലൂടെയോ ഒക്കെ അവർക്ക് ധനം വന്നു ചേർന്ന് വൻ സമ്പത്തിന് അവർ ഉടമസ്ഥരായിത്തീരും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതാണ് ശശിമംഗള യോഗം കൊണ്ടുള്ള ആ രാജയോഗം കൊണ്ടുള്ള നേട്ടം. അവരുടെ ജീവിതകാലം മുഴുവൻ സമ്പത്ത് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് എന്നും എപ്പോഴുമില്ല. ഇങ്ങനെ ചന്ദ്രൻ ഈ ചൊവ്വയുമായിട്ട് കൂടിച്ചേരുമ്പോഴാണ്, ബലമുള്ളൊരു ചന്ദ്രൻ ചൊവ്വയുമായിട്ട് കൂടിച്ചേരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള രാജയോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുമാത്രമേ ഉള്ളൂ എടുത്തു പറയത്തക്ക കാര്യം. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഓർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസം 31-ാം തീയതി നടക്കുന്ന സർവേശ്വരി പൂജയിൽ പ്രിയപ്പെട്ടവരൊക്കെ പങ്കുചേരുക. പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുള്ള നേട്ടമുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷേ പ്രിയപ്പെട്ടവർ അതിൽ നിന്ന് സാമ്പത്തികമില്ലെന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഒഴിവ് പറഞ്ഞ് പിന്മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കഴിവതും അത് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാകാൻ വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയും പൂയ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാരെക്കുറിച്ച് പറയാം. പൂയ നക്ഷത്രപ്രകാരം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ചിത്തിര, അനിഴം, പൂരം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം. ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ദിവസം ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ദശാകാലത്തിൻ്റെ മോശം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ ധനം നിങ്ങളുടെ കയ്യിൽ വന്നു ചേർന്നില്ല, നിങ്ങൾക്ക് ധനത്തിൻ്റെ ആവശ്യം നടത്തണമെങ്കിൽ ആരോടെങ്കിലും നിങ്ങൾ കടം ചോദിച്ചാൽ പോലും കിട്ടുന്ന ഒരു ദിവസമാണ്. മുഷിഞ്ഞു പറയാതെ നിങ്ങൾക്ക് ധനം കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് കൊടുത്തു തീർക്കാനും നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതാണ് ഈ നക്ഷത്രം കൊണ്ടുള്ള ധനപരമായ നേട്ടം ഈ ജാതകരിൽ, നക്ഷത്ര ജാതകരിൽ, 27 നക്ഷത്ര ജാതകരിലും വന്നു ചേരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ നക്ഷത്ര ജാതകം മറ്റ് നക്ഷത്ര ജാതകർക്കും ധനം കിട്ടും എന്നുള്ള കിട്ടുകയില്ലെന്നുള്ളതല്ല, ഈ പൂയ നക്ഷത്രപ്രകാരം, അതാണ് ജ്യോതിഷപരമായ പ്രത്യേകതയാണ്. പൂയ നക്ഷത്രപ്രകാരം ചിത്തിര, അനിഴം, പൂരം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, ഭരണി, മകയിരം, പൂയം എന്നീ നാളുകാർക്ക് ധനം വന്നു ചേരുക എന്നുള്ളതാണ് ജ്യോതിഷപരമായ പ്രത്യേകത. അപ്പോൾ അതും പ്രിയപ്പെട്ടവർ മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളുമായി ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും മഹാദേവൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, കാര്യവിജയം ഉണ്ടാകട്ടെ, ജീവിത പുരോഗതി ഉണ്ടാകട്ടെ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.